നമസ്കാരം. മുഖ്യമന്ത്രി ദേവപ്രശ്നം വച്ചു അത്രേ. അഷ്ടമംഗല ദേവപ്രശ്നമാണോ താമ്പൂല പ്രശ്നമാണോ എന്ത് പ്രശ്നമാണ് എന്നറിയില്ല. സുഹൃത്തിന്റെ ഒരു റിസോർട്ടിൽ വെച്ചാണ് ഈ രാശി നിരത്തൽ നടന്നത്. രാശിയിൽ കണ്ടതൊന്നും ശുഭകരമല്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തിനു പ്രശ്നം വെച്ചു? ശനിദോഷമുണ്ടോ? ശ്രീ ധർമ്മശാസ്താവിന്റെ കോപമുണ്ടോ? പക്ഷേ ഈ പ്രശ്നം വെച്ച ശേഷം ചില മാറ്റങ്ങൾ വന്നു. കെ ജയകുമാർ, ഭക്തനായ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് അധ്യക്ഷനായി നിയമിച്ചു. കാറ് മാറ്റി വാങ്ങാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ അന്നദാനം, പായസം കൂട്ടിയുള്ള അന്നദാനം, അതൊക്കെ ഓരോ പരിഹാര കർമ്മങ്ങളാണ്. കാർ മാറ്റുന്നതും പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നതുമൊക്കെ ജ്യോത്സ്യൻ പറഞ്ഞ പ്രകാരമുള്ള പരിഹാര നിർദ്ദേശങ്ങളാണോ എന്നുള്ള ഒരു സംശയം പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. വളരെ അപകടകരമായ രാശിയിലൂടെയാണ്, ജാതക രാശിയിലൂടെയാണ് മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നത്. കുടുംബാംഗങ്ങൾക്കടക്കം ഒട്ടും ശുഭകരമായ സമയമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രശ്ന വിധിപ്രകാരം കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്താണ് ഇതിലെ വാസ്തവം എന്നുള്ള കാര്യം എന്തായാലും അന്വേഷിക്കണം, പരിശോധിക്കണം എന്നൊന്നുമില്ല. അതൊക്കെ മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ആലോചിക്കുക, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് നേതാവായ മുഖ്യമന്ത്രി ജ്യോതിഷ വിധിപ്രകാരം പ്രശ്നം വെച്ച് നോക്കുകയും പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നത് തീർച്ചയായിട്ടും അല്പം കൗതുകത്തോടെ, അല്പം അത്ഭുതത്തോടെ, അമ്പരപ്പോടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയും കുടുംബവും ഈ അഷ്ടമംഗല്യ ദേവപ്രശ്നം വെച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ ശരിക്കും അഷ്ടമംഗല്യ ദേവപ്രശ്നം ആണോ അഷ്ടമംഗല്യ പ്രശ്നമാണോ? രണ്ടും രണ്ട് വിധിയാണ്. ദേവപ്രശ്നമാണെങ്കിൽ അത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അഷ്ടമംഗല്യ പ്രശ്നം സാധാരണഗതിയിലുള്ള അഷ്ടമംഗല്യ പ്രശ്നവും അതുപോലെ താമ്പൂല പ്രശ്നവുമുണ്ട്. ഇത് ഗ്രഹാചാര വിധിപ്രകാരം നടക്കുന്ന പ്രശ്നമാണ്. ധർമ്മശാസ്താവിന്റെ കടുത്ത കോപം കാരണമാണ് കേരളവും മുഖ്യമന്ത്രിയുടെ വ്യക്തിജീവിതവും ഒക്കെ പ്രതിസന്ധിയിലാണ് എന്ന ആശങ്കകൾ ഉയർന്നതോടെയാണ് പാപപരിഹാരക്രിയ എന്തെന്നറിയാൻ അഷ്ടമംഗല്യ പ്രശ്നം നടത്തിയത് എന്നാണ് വിവരം. ശബരിമല വിഷയത്തിന് ശേഷം സംസ്ഥാനത്ത് പൊതുവെയുണ്ടായ പ്രതിസന്ധികളും മുഖ്യമന്ത്രിയുടെ ആരോഗ്യത്തിലും രാഷ്ട്രീയ വ്യക്തിജീവിതത്തിലും ഉണ്ടായ തിരിച്ചടികളും ഒക്കെ തന്നെ പാപപരിഹാരം തേടാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കണ്ണൂരിലെ ഒരു ബന്ധുവിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ വെച്ചാണ് അഷ്ടമംഗല്യ ദേവപ്രശ്നം നടന്നത് എന്നാണ് റിപ്പോർട്ട്. 3 ദിവസമായിട്ടാണ് പ്രശ്നം നടന്നത്. പ്രഗത്ഭനായ ഗുരുവായൂരുള്ള പ്രഗത്ഭനായ ഒരു ജ്യോത്സ്യനാണ്, ഒരു ദൈവജ്ഞനാണ് ഈ അഷ്ടമംഗല്യ ദേവപ്രശ്നം മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂട്ടുകാരന്റെ റിസോർട്ടിൽ നടത്തിയത്. അതുപോലെ തന്നെ കബഡി നിരത്തി ജ്യോത്സ്യൻ കണ്ടെത്തിയ കാര്യങ്ങളൊന്നും ശുഭകരമല്ല. ഞാൻ ആദ്യം പറഞ്ഞു, പ്രശ്ന ചാർട്ടിലെ വിവരങ്ങൾ അതിഗുരുതരം, ദൈവാനുഗ്രഹം വളരെ കുറഞ്ഞു, മുജ്ജന്മ പുണ്യം അമ്പേ തീർന്നു, ഫലത്തിൽ ആരോഗ്യസ്ഥിതി മോശമായി, മാനസികാസ്വാസ്ഥ്യവും മറ്റ് രോഗങ്ങളും മൂർച്ഛിച്ച് ദീർഘനാൾ കിടപ്പ് രോഗിയായി നരകിക്കുവാനും ബന്ധുജനങ്ങൾക്ക് ദുർമരണം വരെ സംഭവിക്കാനുള്ള യോഗമുണ്ട്. അതുപോലെ സ്ഥാനഭ്രംശം, കാരാഗ്രഹവാസം തുടങ്ങിയ ഫലങ്ങളൊക്കെ പ്രശ്ന വിധിപ്രകാരം തെളിഞ്ഞു എന്നാണ് സൂചന. അപ്പം തീർച്ചയായിട്ടും അതിന് പരിഹാരം ചെയ്യണ്ടേ?
ഈ പ്രശ്നം നടന്നു എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് പറയുന്നില്ല, നമ്മൾ സ്ഥിരീകരിക്കുന്നില്ല. ഇത് ഒരു മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അതിന്റെ യഥാർത്ഥ വിവരങ്ങൾ കൂടുതൽ കണ്ടെത്തേണ്ടതുണ്ട്. ഇനി കണ്ടെത്തിയാൽ പോലും മുഖ്യമന്ത്രിക്ക് പ്രശ്നപരിഹാരം നടത്തുന്നതിനും ജ്യോതിഷ വിധിപ്രകാരം പ്രശ്നം നടത്തി വിധിപ്രകാരം വഴിപാട് നടത്തുന്നതിനും ഒന്നും ഒരു തടസ്സവുമില്ല. അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായിരിക്കും. എന്തായാലും പ്രശ്ന രാശിയിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെ അതീവ ഗുരുതരമാണ്. അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ഇപ്പോൾ ചെയ്തു തുടങ്ങിയതായി ശബരിമലയിലെ ചില മാറ്റങ്ങൾ വരുത്തിയതും വരുത്തിക്കൊണ്ടിരിക്കുന്നതുമൊക്കെ അതിനുള്ള പരിഹാരമാണ് എന്നുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പം പ്രശ്നവിധി പ്രകാരം, ജ്യോതിഷ വിധിപ്രകാരം മുഖ്യമന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ സമയം അതീവ മോശമാണ് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഹാരം കണ്ടെത്തേണ്ടതാണ്. പരിഹാരം കണ്ടെത്തി വേണ്ട നടപടികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ രാശിയിൽ കണ്ട ആ ഒരു ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിക്കുമായിരിക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ദൈവാധീനം കുറഞ്ഞ ജാതകമാണ് എന്ന് അറിയാൻ സാധിക്കുന്നു ആ പ്രശ്നത്തിൽ. അപ്പം ഈ അയ്യപ്പ സംഗമത്തിലെ സദ്യയൂട്ട് വീണ്ടും നടത്തി ശബരിമലയിൽ വരുന്ന അയ്യപ്പ ഭക്തരെ കൊണ്ട് പാപഭോജനം, അതായത് പാപം വീതിച്ചെടുക്കൽ നടത്താനാണ് ഇപ്പോൾ ഈ ഒരു ജ്യോത്സ്യൻ ഉപദേശം കൊടുത്തത്. അതായത് ഇത്തരത്തിൽ പാവങ്ങൾക്ക് അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഈ പാപഭോജനം എന്ന് പറയുന്ന, അതായത് സ്വന്തം പാപം മറ്റുള്ളവരിലേക്ക് വീതിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്ത് ആ പാപത്തിൽ നിന്ന് മുക്തി നേടുക എന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്തായാലും പ്രശ്ന പരിഹാര ക്രിയകൾ ദ്രുതഗതിയിൽ വളരെ കാര്യക്ഷമമായി നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.